ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും തേങ്ങയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ 1-2 മിനിറ്റിന്റെ ഉള്ളിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാൻ ഒരുപാട് റവയുടെ ഒന്നും ആവശ്യമില്ല. ഞാനിവിടെ അര കപ്പ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. റവ നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ എടുക്കാം. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റവ ചേർത്ത അതേ അളവിൽ തന്നെ നമുക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അരക്കപ്പ് തേങ്ങ ചിരവിയതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഒരുപാട് ലൂസാവാൻ പറ്റില്ല. ഈ ഒരു കട്ടിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ ഇത് അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. ഈ ഒരു രീതിയിൽ തന്നെ, ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടി സോഫ്റ്റായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ മധുരം വേണ്ടവർക്ക് പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ മധുരം ഇല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും മാവ് റെഡിയാക്കിയിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് ഓയിലൊന്നും വേണ്ട, ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു പരന്ന പാനിലാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. കുറേശ്ശെ മാവ് ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇതുപോലെ ചെറിയ അപ്പങ്ങളായിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്നാക്കാണ്. കട്ടൻ ചായയുടെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.